നമസ്കാരം, kunju ty karuvarakundu. ഞാനിപ്പോ ഇങ്ങനൊരു വീഡിയോ ഇടാനുള്ള കാരണം എന്താ പറയുക, നമ്മുടെ നാട്ടിൽ നടക്കുന്ന അപകടങ്ങൾ, അതല്ലെങ്കിൽ വന്യജീവി ആക്രമണങ്ങൾ, അല്ലെങ്കിൽ ആക്സിഡന്റ് കേസുകളൊക്കെ വരുന്ന ആ ഒരു ആളുകൾക്ക് സംഭവിക്കുമ്പോൾ ആ ഒരു ഫോട്ടോ അതേപടി എടുത്ത് പ്രചരിപ്പിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. അത് ചിലപ്പോ ഡ്രസ്സില്ലാതെ കിടക്കുന്ന ബോഡികൾ ഉണ്ടാകാം, അതുപോലെ തന്നെ അല്ലെങ്കിൽ നമുക്ക് കാണാൻ സങ്കടമുള്ള, പ്രയാസമുള്ള, ഇടങ്ങേറുള്ള കുറെ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ അപ്പടി കിട്ടുന്ന ആ ഒരു ഫോട്ടോ ആരെങ്കിലും അല്ലെങ്കിൽ തെളിവിന് വേണ്ടി ആരെങ്കിലും എടുത്ത് ഒരാൾക്ക് ഇട്ട് കൊടുക്കുക, കാരണം ഇങ്ങനെ സംഭവിച്ചിരിക്കണെന്ന് പറഞ്ഞാണ്ട്. അപ്പൊ അത് എടുത്തുങ്ങാണ്ട് ഫുള്ള് ഷെയർ ചെയ്യുന്ന സ്വഭാവം നമ്മുടെ ആളുകളിൽ ചിലർക്കുണ്ട്. ഇത് പറയാനുള്ള കാരണം എന്താ പറയുക, നമുക്ക് ഇപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ അപകടം നടക്കുന്ന ഫോട്ടോസുകൾ ഇങ്ങനെ ഇത് പിന്നെ ഇത് വിടുമ്പോ ആ ഡേറ്റിൽ വിട്ട സംഭവം ആവുമ്പോ അത് വീണ്ടും ഇതിങ്ങനെ പ്രചരിപ്പിക്കുന്ന നടക്കുക. ആ കുടുംബങ്ങൾ കാണുമ്പോ അതിന്റെ ഇടങ്ങേറൊന്ന് ആലോചിക്കുക നിങ്ങളെ. നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുകയാണെങ്കിൽ അതൊന്ന് ആലോചിക്കുക നിങ്ങള്. നമ്മുടെ കുടുംബത്തിലാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാ ചടങ്ങുകളും കാര്യങ്ങളും മറവിലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ആ ഫോട്ടോ അതിലിങ്ങനെ വരുമ്പോ മക്കളാണെങ്കിൽ അതിന്റെ ഒരു വാപ്പ മരിച്ചെങ്കിൽ മക്കളുടെ ഇടങ്ങേറ്, ഭാര്യയുടെ ഇടങ്ങേറൊക്കെ ഒന്ന് ആലോചിക്കുക നിങ്ങള്. ഇത് പറയാനുള്ള കാരണം വെച്ചാൽ ഞാൻ ഒരുപാട് വാട്സപ്പിൽ കുറെ വോയിസ് ഇട്ടു ഇങ്ങനത്തെ ഓരോ ഫോട്ടോസ് വരുമ്പോൾ. അപ്പൊ അതിലൊക്കെ പറഞ്ഞത് കുഞ്ഞുട്ടിയെ പേഴ്സണൽ വന്നിട്ട് ഞാൻ ഒരുപാട് ആൾ പറഞ്ഞു ഇതൊരു വീഡിയോ ഇട്ടൂടെ, എന്റെ വീഡിയോ കാണുന്ന ആളുകളാണല്ലോ, അതുകൊണ്ടാണ് ഒരു വീഡിയോ ഇടുന്നത്. നമ്മളെന്താ വെച്ചാല് ഇതിന് മറ്റൊരു വിഷയം എന്താ പറയുക, ഇതിന് കേസ് എടുക്കേണ്ട ഒരു പരിപാടി ഉണ്ട്. അതറിയ നിങ്ങൾക്ക്? ഇതിന് കേസ് എടുക്കുക, ആരെങ്കിലും ഒരാളെ പരാതി കൊടുത്താൽ മതി. ഒന്നിരിക്കൽ ആ കുടുംബം പരാതി കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നാട്ടുകാർ ആരെങ്കിലും ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് കേസ് എടുക്കാം. അങ്ങനത്തെ ഒരു വകുപ്പ് ഇതിനുണ്ട്. അപ്പൊ ഈ ഇങ്ങനെ കാണാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന ഇങ്ങനത്തെ വീഡിയോസുകള്, ഫോട്ടോസുകൾ ആരും ഷെയർ ചെയ്യരുത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കണോ, മെയിൻ ചാനലുകളിലൊക്കെ അതൊക്കെ ആ ബ്ലർ ആക്കിയിട്ട് വിടുള്ളൂ. ഇപ്പൊ നമ്മളെ ചാനലിൽ തന്നെ ഞാൻ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും അങ്ങനത്തെ പരമാവധി ഫോട്ടോസ് ഒഴിവാക്കലാണ്, അല്ലെങ്കിൽ വീഡിയോസ് അങ്ങനത്തെ ബ്ലറാക്കി ഞാൻ അധികം വിടലുള്ളൂ. ബ്ലറാക്കിയിട്ട് വിടുക, ആ ഒരു രംഗം ബ്ലറാക്കി വിടുക. ചിലപ്പോൾ കാണാൻ പറ്റണ ഇടങ്ങേറുള്ള പ്രയാസങ്ങളൊക്കെ വെക്കുക. ഇത് കിട്ടുന്ന ഫോട്ടോസുകൾ ഇങ്ങനെ ഷെയർ ചെയ്ത് ഫാമിലി ഗ്രൂപ്പ് ആണെങ്കിലും മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ആണെങ്കിലും അത് ഇങ്ങനെ വിടുക തന്നെ. എത്ര പറഞ്ഞാലും ഓരോ ടെക്സ്റ്റാലും ഇങ്ങനത്തെ വിടലിന് ഡിലീറ്റ് ചെയ്യും. ചിലർ അഡ്മിന്മാർ കാണുമ്പോൾ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും. എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന ഭയങ്കര വിദ്യാഭ്യാസം കാര്യങ്ങളുള്ള ആളുകളടക്കം ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. ഞാനുള്ള ഗ്രൂപ്പുകളൊക്കെ ഉള്ളതാണ്. അപ്പൊ ഞാൻ എന്നെ കൊണ്ട് കഴിയണമൊക്കെ അഡ്മിന്മാരുടെ പറയും നിങ്ങളിത് ഡിലീറ്റ് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ പരമാവധി പ്രയാസങ്ങൾ സൃഷ്ടിക്കാത്ത, മനസ്സിന് വിഷമങ്ങൾ ഉണ്ടാക്കാതെ, കുടുംബത്തിന് പ്രയാസങ്ങൾ ഉണ്ടാക്കാതെ നമുക്ക് വിവരം കൊടുക്കണം. നമ്മളിത് അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആ വിവരം കൊടുക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? ആ ഒരു വിവരം കൊടുക്കുക, ഇന്ന ആള് ഇന്ന സ്ഥലത്ത് അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോ ആ ഫോട്ടോ കൊടുക്കേണ്ട നിർബന്ധമാണെങ്കിൽ ആ ഫോട്ടോത്തിന്റെ ഒരു ബ്ലറാക്കിങ്ങാണ്ട് ആ ഒരു രംഗം ഒഴിവാക്കിയിട്ട് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, വിവരങ്ങൾ കൊടുക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും തന്നെ സ്വാമി ഇത് പറയണമെന്ന് വിചാരിച്ചാണ്. അപ്പൊ ഇത് കാണുമ്പോൾ ഒരു സങ്കടമാണ്. അത് നമ്മളെ കുടുംബത്തിലൊക്കെ സംഭവിക്കുമ്പോഴേ നമുക്ക് ആ ഒരു ഇടങ്ങേറും പ്രയാസവും വേദന വരിക. എന്തായാലും അപകടങ്ങളൊക്കെ തൊട്ട് ഇപ്പോ എന്താ വെച്ചാൽ 2025 വന്നത് മുതൽ നിങ്ങൾ ആലോചിക്കണേ, വെറും അപകട വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ വിഷയങ്ങൾ, അപകടങ്ങളോ മരണങ്ങളൊക്കെ തൊട്ട്, ദുർമരണങ്ങളൊക്കെ തൊട്ട് തമ്പുരാൻ നമ്മളെ കാക്കട്ടെ എന്നുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും പരമാവധി ഞാൻ ശ്രദ്ധിക്കാം. അപ്പൊ വീഡിയോ നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചതാണ്.